Apoorva Puthranmar എന്ന സിനിമയോട് യെസ് പറയാൻ എന്താണ് ഒരു മൂന്ന് കാര്യം ചോദിക്കുകയാണെങ്കിൽ യെസ് പറയാൻ തോന്നിച്ചെന്തെങ്കിലും ഒരു
ഒറ്റ കുത്ത.
അത് കലക്കി ഏസ് പറയാനായിട്ട് ഒന്നാമത് പടം ഇല്ലാതിരിക്കുന്നു.
മൂന്ന് കാരണങ്ങൾ പറയണത്. ഒറ്റ കാരണമുള്ളൂ,
ഒന്ന്
പട്ടിണി, പട്ടിണി,
ഒറ്റ കാരണം.
പട്ടിണി പട്ടിണി പരിവട്ടം പടമില്ലാതിരിക്കല്.
പടമില്ലായ്മ, ദാരിദ്ര്യം. പോരെ മൂന്ന് കാരണം.
കറക്റ്റ് ആ മൂന്ന് കാര്യങ്ങൾ ശരിയാണ്.
എന്തൊരു ചോദ്യമാണിത്?
ആദ്യത്തെ ചോദ്യം കറക്റ്റാണത്.
അല്ല, യഥാർത്ഥ ഉത്തരം ചേട്ടൻ പറഞ്ഞു.
ഇനി യഥാർത്ഥ ഉത്തരം ചേട്ടൻ പറയും. ഞങ്ങളിങ്ങനെ ഇത് പറയേ.
സംഭവം അവർക്കിടെ എല്ലാവരും ഞങ്ങളുടെ ഗുരുക്കന്മാർ അല്ലേ, പ്രായം കൊണ്ട് ഞാനാണ് അവർക്കിടെ ഗുരുക്കനെങ്കിലും മറ്റു എല്ലാം കൊണ്ട് എന്നെക്കാളും മുമ്പിൽ അവരുടെ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോട് ഞാൻ പറഞ്ഞാണ്. അത് ശരിയാണ്, പടങ്ങളിങ്ങനെ വരണമല്ലോ. കുറേ പടങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ആദ്യത്തെ ഒരു പടം കിട്ടിയത് വെടിക്കെട്ടാണ്. അത് ബിബിനും വിഷ്ണുവും അവരില്ലെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളില്ല, ഞാനില്ല, ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളുണ്ട് ആ ആ മേഖലയിൽ വന്നേക്കണേൽ. അപ്പോൾ അവരങ്ങനെ ആ പടത്തിന് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു വിളി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഒന്നും ഞാൻ അന്വേഷിക്കില്ല, തയ്യാറാണെന്ന് പറഞ്ഞു. കാരണം ഒരു പടം ചെയ്യുക, ആ പടത്തിലൂടെ അത് ഇവർ ചെയ്ത പടമാകുമ്പോൾ അതിൻ്റെ എല്ലാ മുക്കും മൂലം ഇവർ അന്വേഷിച്ചിട്ടേ ചെയ്യുള്ളൂ. ഒന്നും എന്താ കഥ ഉണ്ടാ, കാരണം എല്ലാ മേഖലയിലും കൈവച്ചവരാണ്. പിന്നെ എന്ത് നോക്കാൻ, അവരുടെ ധൈര്യമാണ് നേരെ അങ്ങോട്ട് ചെന്ന്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയല്ലേ, ഇപ്പോൾ ധർമ്മേട്ടനാണെങ്കിലും സജിനാണെങ്കിലും എല്ലാവരും പരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയി. എന്തായാലും ഗംഭീരമാണ്.
ഉള്ളൊരു വിശ്വാസം, ട്രസ്റ്റ് ഇതല്ലായിരുന്നു ഇതിനകത്ത്.
തീർച്ചയായിട്ടും ആ വിശ്വാസമാണ് നേരെ അങ്ങോട്ട് കയറിപ്പോയത്.
ഉം.
ഞങ്ങൾക്ക് പുള്ളിയിലും ഭയങ്കര വിശ്വാസം.
ഉം.
അപ്പൊ ഇങ്ങനെ വിളിച്ചാൽ ആ ഏരിയ സേഫ് ആണെന്നുള്ളത് നമുക്കറിയാം.
ഉം ഉം. അപ്പം നമ്മളുടെ പേര് പോലെ തന്നെ apoorva puthranmar എന്ന് പറയുന്ന പേര് പോലെ തന്നെ ഇതിനകത്ത് ആരാണ് apoorva puthranmar? നിങ്ങൾ എല്ലാവരും ഇതിനകത്ത് അപൂർവ പുത്രന്മാരാണോ?
അത് വിപിനും വിഷ്ണുവാണ്
എന്താണ്?
രണ്ടുപേരാണ് അപൂർവ.
apoorvaputhranmar.
നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിനകത്ത് apoorva puthranmar എന്ന് പറയുന്നത്. ഇതിനകത്തൊരു പാട്ട് നമ്മൾ കേട്ടായിരുന്നു, അത് വൺ മില്യൺ ഒക്കെ ക്രോസ് ചെയ്തു, the cringe song എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു റോം കോം, ഒരു കളർഫുൾ റോം കോം ജോണറാണ് നമുക്ക് അതിൽ നിന്ന് ചെറുതായിട്ട് ഒരു പാട്ട് വെച്ചിട്ട് നമുക്ക് തന്നെ വിലയിരുത്താൻ പറ്റത്തില്ല ഒരു സിനിമയുടെ ജോണർ ഒരിക്കലും. ബട്ട് സ്റ്റിൽ എങ്കിൽ പോലും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ ഒരു കാറ്റഗറിയിൽ പെടുവോ സിനിമ, അതോ എന്താണ് apoorva puthranmar ബേസിക്കലി?
തീർച്ചയായിട്ടും ആ പാട്ട് ഏഹ് കാണുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. ഇപ്പൊ അതിൻ്റെ ഒരു കളർ ടോണും പരിപാടിയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ പാട്ടിന് അതിന്റെ ലിറിക്സും ഒക്കെ വെച്ചിട്ട് ക്രിഞ്ച് സോങ് എന്ന് പേര് കൊടുക്കുമ്പോ തന്നെ,
ദൈവത്തെ ഓർത്ത് ക്രിഞ്ചെന്നുള്ള വാക്കൊന്നും നിർത്തണോട്ടാ. ഇപ്പൊ രണ്ടു മൂന്ന് ഇന്റർവ്യൂ കൊടുത്തതിൽ എല്ലാത്തിലും ക്രിഞ്ചിന്റെ പ്രളയം വരുന്നു.
സാധാരണ ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിക്കുക എന്താണ് ഈ ക്രിഞ്ച് യഥാർത്ഥത്തിൽ? ഒരാൾ ആ ഒരു ചോദ്യം സാധാരണ ആരെങ്കിലും ചോദിക്കും.
അല്ല, ആ ഒരു പേര് അതിന് കൊടുത്തത് തന്നെ ഡയറക്ടേഴ്സിന്റെ ഒരു ബ്രില്യൻസ് ആണ്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പം സിനിമയുടെ ശരിക്കുള്ള ജോണർ എന്ന് പറഞ്ഞാൽ ഒരു കളർഫുൾ റോം കോം അല്ല,
ആണ്
അല്ല, റോം കോം അല്ല, ഒരു സറ്റയറാണ് ബേസിക്കലി.
അത് തന്നെയാണ്.
സറ്റയർ എന്ന് പറയുന്നത്,
വേറെ കോമഡിയാണ്.
ആ ആ
പക്ഷെ കളർഫുൾ പടമാണ്.
ആണല്ലേ. ഇപ്പം ഈ ക്രിഞ്ച് എന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മൾ പഴയ കാലത്തെ ഹ്യൂമറും ഇപ്പൊ ധർമ്മജൻ ചേട്ടൻ
ഞാൻ അവിടെ വന്ന് ഇടിക്കോട്ടെ, ഞാൻ ക്രിഞ്ചെന്ന് പറഞ്ഞാല്.
എന്നാ പൈങ്കിളി മലയാളം, ഇപ്പൊ ക്രിഞ്ച് ഇപ്പം ഇപ്പൊ പഴയ കാലത്തെ ഹ്യൂമർ, ഇപ്പൊ ധർമ്മജൻ ചേട്ടനാണെങ്കിലും വിഷ്ണു ചേട്ടൻ, നിങ്ങൾ എല്ലാവരെയും ഒരു എന്താ പറയുക ഒരു കോമൺ എലിമെന്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂമറാണ്.
ആ
ഇപ്പം പഴയ കാലത്തെ ഇപ്പൊ പല ഹ്യൂമർ സെൻസുകളും ഇപ്പൊ ഇപ്പം കുറച്ച് വ്യത്യസ്തമാണ് അല്ലേ? അപ്പം എന്താണ് ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇപ്പം അന്നത്തെ ഹ്യൂമറൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഇത് ക്രിഞ്ചാന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ ക്രിഞ്ചാന്നൊക്കെ പല ട്രെൻഡിങ് ആയിട്ടുള്ള റീലിലും കാര്യത്തിലും എല്ലാം കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഇത് ഇതിൽ എത്രത്തോളം റെലവൻസ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്? അതായത് ഇത് ക്രിഞ്ചാന്ന് തോന്നുന്നു, ഇത് പറയുന്നതിൽ കാര്യമുണ്ടോ?
എന്ത് ക്രിഞ്ച്.
ഹ്യൂമറിൽ ക്രിഞ്ചൊന്നുമില്ല.
ഇല്ല.
നമ്മൾ എത്ര ഇപ്പൊ ധർമ്മേട്ടൻ ചെയ്ത ഇവരാണ് ഇവര് സ്ക്രിപ്റ്റ് ആണെങ്കിലും ഹ്യൂമർ നിങ്ങൾ സിദ്ദിഖ് ലാലിന്റെ പടങ്ങളായാലും അതിലൊന്നും ക്രിഞ്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നത് വല്ല പ്രണയത്തിലോ അങ്ങനെയുള്ള സീനുകളിലൊക്കെ ഹ്യൂമറിൽ ക്രിഞ്ച്
അതെ അതെ. പിന്നെ ലോജിക്കില്ലായ്മ.
വേറൊരു വേറെ വേറൊരു കാര്യമുണ്ട്.
ആ ആ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ.
ഇത്തിരി ഡ്രാമ വരുന്ന ഏരിയകളിലൊക്കെ നമുക്ക് ക്രിഞ്ച് പറയും.
ഇപ്പൊ ഒരു ഉത്സവപ്പറമ്പിൽ പോയിട്ട് മിമിക്രി അവതരിപ്പിച്ച് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്, ഭയങ്കര കുഴപ്പമാണ്. കാരണം ഈ വാട്സപ്പിൽ തന്നെ അത്ര നല്ല കോമഡിയൊന്നും നമുക്ക് സ്റ്റേജിൽ പറയാൻ പറ്റാറില്ല.
വാട്സപ്പ് അല്ല, ഇൻസ്റ്റാ റീലൊക്കെ.
ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വന്ന അത്ര ബ്രില്യൻ്റായിട്ടുള്ള ആൾക്കാർ എഴുതി വരുന്ന കോമഡികൾ നമ്മൾ മൊബൈലിൽ കാണുകയാണ് എല്ലാവരും. അത് ഉത്സവപ്പറമ്പിൽ പോയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ചുരുക്കം കുറേ ആർട്ടിസ്റ്റുകളാണ്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് പുതിയ ആൾക്കാരുടെ മെച്ചൊന്നുമല്ല അത്. കാരണം ഏതാണ്ട് ഒരു തൊണ്ണൂറുകൾ മുതൽ ഇവിടെ കോമഡി എന്ന് പറയുന്നത് കാസറ്റുകളായിട്ട് എല്ലാ
അയ്യോ കഴിഞ്ഞു.
ആ
ഫോമിലും എല്ലാ അതിന്റെ എക്സ്ട്രീം എത്തി മലയാളികൾ തമാശ.
അതായത് കുഞ്ചൻ നമ്പ്യാർ മുതൽ V K V K N മുതൽ ഇവിടെയുള്ള എഴുതി നിന്ന എല്ലാ ഹാസ്യ സാഹിത്യം, പമ്മനാണെങ്കിലും എല്ലാ സാഹിത്യകാരന്മാരും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ഒരു കലാഭവൻ്റെ ഒരു യുഗം ഉണ്ടാവുന്നു.
ആ ആ യുഗം, മിമിക്രി യുഗം.
ആ യുഗത്തിൽ മാവേലികൊമ്പത്ത് അങ്ങനെയുള്ള സീഡികൾ ഉണ്ടാവുന്നു, അതിൽ മിമിക്രിക്കാരുടെ തമാശകൾ ഉണ്ടാവുന്നു, അതിൻ്റെ ഒപ്പം തന്നെ സീരിയൽ ഉണ്ടാവുന്നു, തമാശ സിനിമ ഉണ്ടാവുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകൾ, ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ ഒക്കെ തമാശകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു വലിയൊരു ലെഗസിയും ചരിത്രവും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ
ഇതൊക്കെ കഴിഞ്ഞവരാ ആക്ച്വലി. ഇപ്പോൾ തമിഴ്നാട്ടിലും നമ്മുടെ കപിൽ ശർമ്മയുടെ ഷോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് നാളായിട്ടുള്ളൂ.
അതെ അതെ
ഇവൻ അവിടെ നിന്ന് ആദ്യം വന്ന ആളാണ്, മിമിക്രിന്ന് വന്ന ആളാണ് ശിവകാർത്തികേയൻ. നമ്മുടെ ദിലീപേട്ടൻ്റെയൊക്കെ പോലെ തന്നെ അത്രയും വർഷം മുമ്പ് ദിലീപേട്ടൻ വന്നെങ്കിൽ ഈ അടുത്ത് വന്നതാണ്. അത്രേ ആയിട്ടുള്ളൂ അവിടെയൊക്കെ. ഇവിടെ ഒരുവിധം കഴിഞ്ഞു. ആ കഴിഞ്ഞതിൻ്റെ പ്രബുദ്ധതയുണ്ട് തമാശക്ക്.
അതെ. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കാണുന്ന തമാശകൾ തമാശകൾ തന്നെയാണ്. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്തു വെച്ച തമാശകളുടെ മുകളിൽ പോയെന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മളെ ഏറ്റവും മാക്സിമം തന്നെ തമാശ കൊണ്ടാടിയിട്ടുള്ളൊരു ആ
എന്നാലും എന്നാലും ഭയങ്കര തമാശയാണ്.
അതിൽ ഇപ്പൊ പറഞ്ഞില്ലേ ക്രിഞ്ചായിട്ട് പഴയ തമാശേനെ കാണുന്നു എന്ന് പറയുന്നത് എളുപ്പം അതാണ് ഇവർക്ക്.
അതല്ല ഞാൻ ഞാൻ പറഞ്ഞത്
അതായത് ഒരു സാധനത്തിന് പഴയതാണെന്നും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിന് യോജിച്ചല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാണ് എളുപ്പം, പുതിയതുണ്ടാക്കാനാണ് പാട്.
ചോട്ടാ മുംബൈ ഒന്ന് ആലോചിച്ചു നോക്കി.
ആ അത്രേ ഉള്ളൂ
ഇപ്പൊ ഇറങ്ങി
ഇതാണ് ഞാൻ പറഞ്ഞത്.
അല്ലേ?
ഈ ഒരു മൊബൈലിൽ കണ്ടൊരു കോമഡിയാണ്. ഏ ഒരു ബസ് ഒരാളുടെ വീട്ടിലേക്ക് ഇടിച്ച് കയറിയിട്ട് ആ വീട് പകുതി പൊളിഞ്ഞു പോയി. ഏ ആ വീടിൻ്റെ അവിടെ ഒരു ഒരു മുസ്ലിം ക്യാരക്ടറാണ് പുള്ളി, ബെൽറ്റൊക്കെ കെട്ടി ഇങ്ങനെ മുണ്ട കൊടുത്തിരിക്കുന്ന ഇക്ക ഇങ്ങനെ ഇപ്പുണ്ട്. ബസ് ഇടിച്ച് പുള്ളിയുടെ വീട് പകുതി പൊളിഞ്ഞു.
ഉം.
ആ ബസ്സിൻ്റെ പേര് എസ് എം എസ് എന്നാണ്.
ഏ വലിയ എസ് എം എസ് എന്ന് പറഞ്ഞിട്ടൊരു ബസ്സാണ്. അപ്പോൾ ഇയാളുടെ ഇത് കൗണ്ടറിൽ കൊടുത്തേക്കാണ്, മൊബൈൽ പോലും ഇല്ലാത്ത ഇത്ര വലിയ എസ് എം എസ് കൊടുത്താരാണ് കോമഡി ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മൾ എന്ത് പറയണതാണ്.
അല്ല, ഇപ്പൊ
ഞങ്ങളെല്ലാവരും കോമഡി എഴുത്തുകാരും ഒക്കെയാണ്, പക്ഷെ ഇങ്ങനെയൊക്കെ
അപൂർവത്തന്മാരുടെ കേസ് ഞാൻ പറയാം. ഞാൻ ഇതിലേക്ക് എന്ത് പറഞ്ഞാലും ഞാൻ അപൂർവത്തന്മാരിലേക്ക് വലിച്ചുകൊണ്ട് തന്നെ. അതായത് ഈ സിനിമയിൽ ഇപ്പൊ ഇപ്പൊ താൻ പറഞ്ഞ നമ്മളിപ്പോഴത്തെ തലമുറ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ പറയുന്ന നമ്മൾ എഴുതുമ്പോൾ തന്നെ നാളെ റീൽസിൽ വരും, ആ കണ്ടന്റ് പോവും, അങ്ങനെയുള്ള ഭയത്തിലാണ് നമ്മൾ ഓരോ എഴുത്തും എഴുതുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഓരോ ഏജ് കാറ്റഗറിക്കും പറ്റുന്ന തമാശകളിലുള്ള സിനിമകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. ചിലത് നമുക്ക് ചിരിക്കാൻ പറ്റാറില്ല, ചിലത് ചിരിക്കാൻ പറ്റുന്നുണ്ട്, ചിലർക്ക് ഒട്ടും മനസ്സിലാവും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതതെല്ലാം വിട്ടിട്ട് ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും, എല്ലാ ഏജ് കാറ്റഗറിക്കും കാറ്റഗറിയുള്ളവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു തമാശയുള്ള പടമായിരിക്കും apoorva puthranmar, അല്ലേ ഏട്ടാ?
Apoorva Puthranmar.
നൂറ് ശതമാനം. പിന്നെ ഈ ക്രിഞ്ച് സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ക്രിഞ്ച് സോങ് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ആ സെറ്റിംഗ് അല്ല പടത്തിന്റെ സെറ്റിംഗ്, കുറച്ചുകൂടി ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ആ, ആ ഒരു സംഭവമാണ്.
അതെ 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 അതെ.
നല്ല രസമായിരുന്നു. പൂപ്പാറ എന്ന് പറഞ്ഞ ലൊക്കേഷനിലായിരുന്നു. ധാരാളം നല്ല ആൾക്കാർ, നല്ല നല്ല ആൾക്കാരായിരുന്നു അവിടെയുള്ള ആൾക്കാർ.
നമ്മൾ താമസിച്ച റൂം ഇതേവിടെ തേയിലക്കാടിന്റെ ഇടയിൽ.
ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി തേയിലക്കാരൻ നടുക്ക് തേയിലക്കാരൻ നടുക്കായിരുന്നു ഞങ്ങളുടെ ഹോട്ടല്. അത് ഭയങ്കര നല്ല
ചേട്ടാ ഷില്ലേട്ടൻ
നമ്മുടെ
നല്ല വൈബായിരുന്നു.
ചോദിക്കണേ, ഷില്ലേട്ടൻ ചോദിക്കണേ, നമ്മൾ നാലുപേരുടെ ഇടയിൽ ഒന്ന് പുഴുവടിച്ചിങ്ങനെ പൊക്കോട്ടെ, കുറെ നേരമായിട്ട് പോസ്റ്റാന്ന്.
സ്നൂക്കർ കളി
ഷില്ലേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ട് പോ, ഒന്നത് ഇങ്ങനെ പൊക്കോട്ടെ.
അല്ല, ഈ സിനിമയിലെ സിറ്റുവേഷനുകളുണ്ട് ഹ്യൂമറിനുള്ള. അതാണ് എപ്പോഴും നമ്മളെ യഥാർത്ഥത്തിൽ ചിരി കൊണ്ടുവരുന്നത്. ബാക്കി വെർബലി ഉള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആണ്. അതെപ്പോഴും ഏക്കണമെന്നില്ല, എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷെ ഇതിലെ ഇതിന്റെ ഒരു എലമെന്റ് എന്താന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ്.
കറക്റ്റ്.
അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല.
ഉം.
അതാണ് ഈ പടത്തിന്റെ ഒരു മെയിൻ ഐഡിയ. അത് തന്നെ ഭയങ്കര ഹ്യൂമറസാ. അപ്പൊ അതുകൊണ്ട് ത്രൂ ഔട്ട് ഇതിൽ ഹ്യൂമർ വർക്കാ.
ലാലിച്ചായൻ, അശോക ചേട്ടൻ എടുത്തു പറയേണ്ട രണ്ട് ആർട്ടിസ്റ്റുകളാണ്.
സജിൻ ചെറുകയിലും കൂടി കൂടെ കൂടുമ്പോ വേറെ ലെവലാണ്.
അല്ല, ഞങ്ങളുടെ ഒരു ഭാഗ്യം, ഞങ്ങളുടെ ഒരു ഭാഗ്യം സജിൻ ചെറുകയിലിനെ പോലെയുള്ള സർക്കാസ്റ്റിക് ആയിട്ടുള്ള, അതായത് തമാശയെ വളരെ ഗൗരവത്തോടെ കാണുന്ന സജിൻ ചെറുകയിലിനെ പോലെ ഒരാള് ഞങ്ങളോട് അഭിനയിച്ചാണ്,
പറയണ്ടല്ലോ,
അതെ.
അല്ലേടാ?
തമാശയെ ഗൗരവത്തോടെ കാണുന്നു.